ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എങ്ങനെയുണ്ട്?
നന്നായിരുന്നു.
ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിരുന്നു.
ഇതാണ് എൻ്റെ കട. ഞാൻ തന്നെ ഓണർ, ഞാൻ തന്നെ സെയിൽസ്മാൻ, ഞാൻ തന്നെ പ്രൊമോട്ടർ, പരസ്യം എല്ലാം ഞാൻ തന്നെ. ഇത് കണ്ട, ഇത് കടയുടെ പരസ്യമാണ്, തുണിക്കടയുടെ. കിടിലൻ നൈറ്റിയാണ്. പൂവച്ച കണ്ടാ, പൂവച്ചത്. വരും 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 വരും, വാ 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 വാ, ഓടി വാ ഓടി വാ. പൂവച്ച നിക്കർ, പൂവച്ച നിക്കർ, പൂവച്ച നിക്കറ്.
എന്ത് നിക്കറ്?
പൂവൊക്കെ തച്ചു വെച്ച പോലത്തെ ഒരുപാടുണ്ട്.
ആ, ഞാൻ പൂവച്ചൽ നിക്കറെന്നാണ് കേട്ടത്.
ആണാ?
സ്ഥലത്തിന്റെ പേരില്ലേ?
രണ്ടെണ്ണം എടുക്കട്ടെ, ഒരെണ്ണം അകത്ത് ഒരെണ്ണം പുറത്തും. ചായയും ചെയ്യാങ്ങാട്ട്.
വേണ്ട വേണ്ട വേണ്ട.
ഏ ഇനിയെങ്കിലും ഇതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കും. അയ്യയ്യയ്യോ, ഇത് കണ്ട ഞാൻ തുണിക്ക് മാത്രം പ്രൊമോഷൻ കൊടുത്തപ്പോഴും എന്റെ പഴങ്ങളിരുന്ന് ചിരിക്കുന്നത് സങ്കടവാ. രണ്ടും ഒരു കടയല്ല, രണ്ട് കടയായിരുന്നതാ. അവൻ കളഞ്ഞിട്ട് പോയി, നമുക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ പിടിച്ച് രണ്ടും കൂടെ ഒന്നാക്കി. എന്നിട്ടൊരു ചെറുക്കൻ്റെ അടുത്ത് പറഞ്ഞ് രണ്ടും കൂടെ ചേർത്തൊരു ബോർഡ് എഴുതാൻ. അങ്ങോട്ട് നോക്കിയോ, പഴം തുണി കടയിൽ നിന്ന് ആരെങ്കിലും വന്ന് വല്ലതും വാങ്ങിക്കോ.
ആ കൊള്ളാം, ആ കൊള്ളാം.
അവസ്ഥയാ അവസ്ഥയാ. നോക്കിയോ, നീ ഇതിനെയും കൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ ദൈവമേ. വാ വാ വാ, പഴം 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 പഴം. ഇങ്ങോട്ട് ഇത് കൂടെ വിളിക്കാം. പഴം തുണി പഴം തുണി പഴം തുണി പഴം തുണി, കയറിവാ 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 കയറിവാ. ആരെങ്കിലും നല്ല കൈനീട്ടം പറഞ്ഞേ ഈശ്വരാ.
ചേച്ചി, ഒരു കിലോ ഓപ്പിൾ.
ഒരു കിലോ മതിയോട്ടാ?
അയ്യോ, മീശയും താടിയും.
ഏ ഇല്ല, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ മീശൻ താടി എടുക്കാടാ ഇനി.
അയ്യേ, ആണായിരുന്നാ?
ഇല്ലില്ല, പെണ്ണ് പെണ്ണുങ്ങളെ നീ ആപ്പിൾ വാങ്ങിക്കോളൂ. ഒന്ന് ഊരടാ, ഊരി സഹായിക്കും.
ഇതെന്തുകൊണ്ടത്?
ഇതൊക്കെ പ്രൊമോഷന്റെ ഭാഗം. തട്ടല്ലേ മുട്ടല്ലേ, പതുക്കെ ഊരിയെട്.
അയ്യോ, പൈസ കൊടുക്കേണ്ടി വരേ.
ഷൈൻ ചെയ്യാൻ നിനക്ക് എന്തിനു വേണം നിനക്ക്?
ആ ഏ, എനിക്ക് ആപ്പിളൊന്നും വേണ്ട.
ആപ്പിൾ എടുക്കട്ടാ? ആ എന്താ വേണ്ടാത്ത?
അല്ല, ഞാൻ നമ്മുടെ അപ്പുറത്തൊരു മനോഹരൻ ചേട്ടൻ ഇല്ലേ?
ആ ഇതേപോലത്തെ കട ഇട്ടിക്കണവൻ.
ആ, അത് തന്നെ.
ആ ആ എന്ത് സിംഹവാലൻ നിന്റെ അച്ഛൻ.
പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. അണ്ണനാണോ സിംഹവാലൻ? പിന്നെ അണ്ണന്റെ പേരെന്തോ പറഞ്ഞ്?
എന്റെ പേര് സി എം ബാലൻ.
കൗണ്ടറിന് വേണ്ടി ഒരു പേരങ്ങുണ്ടാക്കിയല്ലേ?
മനസ്സിലാക്കി കളഞ്ഞ്.
പിന്നല്ല. അപ്പൊ പുള്ളി പറഞ്ഞ് ചേട്ടന്റെ കടയിലെ പഴങ്ങളൊന്നും കൊള്ളൂലെന്ന് പറഞ്ഞു.
ഏ അവ അതും പറയാ, അവ അതിന്റെ അപ്പുറം പറയാ, എന്നെ നശിപ്പിക്കാൻ വേണ്ടിട്ട് വന്നിരിക്കണം അവൻ. ആ എടാ, ആര് പറഞ്ഞു ഇങ്ങോട്ട് നില്ല, ഞാൻ ചിപ്പ ശരിയാക്കി തരാം.
ആ, പന്ന പഴങ്ങളാണ്, ഇതൊന്നും കൊള്ളത്തില്ല. ആണ്
നല്ല പഴം ഇന്നലെ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന കാശ്മീർ ആപ്പിൾ. അതായത് അതായത് കഴിച്ചു നോക്ക്, അങ്ങോട്ട് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
നോക്കട്ടെ, ഇത് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. അവിടെ അപ്പൊ ചുമ്മാ പറഞ്ഞല്ലേ അത്.
ഇത് പറഞ്ഞു ചിലപ്പോ ഓറഞ്ചിനാണെങ്കിലോ?
ആ പിന്നെ ഓറഞ്ചിലെ മൊസാമ്പി സാധനങ്ങളൊക്കെ എന്തുമാത്രം സാധനങ്ങൾ ഇരിക്കണമെന്ന് അറിയാം. ഞാൻ നീ അങ്ങോട്ട് കഴിച്ചു നോക്കട ചെറുക്കാൻ, അങ്ങോട്ട് അങ്ങോട്ട് കഴി, എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ആ, തേൻ മധുരം.
ഏ കണ്ട
ഇത് രണ്ട് കുഴപ്പം. നീ മുന്തിരിയിലാണെങ്കിലോ?
മുന്തിരി മുന്തിരിയൊക്കെ കഴിയടാ അങ്ങോട്ട് കഴിച്ചിട്ടാണ്. എടാ നീ എന്നെ പറ്റിയ പറഞ്ഞു വിട്ടല്ലോ ചെറുക്കാം. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ സാധനം.
ആ കണ്ട, അതെ, Thank you.
അവൻ കള്ളൻ, നിങ്ങൾ നല്ലവൻ. Super അണ്ണ.
ആ നഷ്ടമാടാ ചെറുക്കാ.
കച്ചവടമൊക്കെ എങ്ങനെ പോണു? എങ്ങനെ നഷ്ടം വരാതിരിക്കും?
ഏ
കണ്ടവനൊക്കെ ഇങ്ങനെ വെട്ടിപ്പറക്കി കൊടുത്ത നഷ്ടം ഉണ്ടാവത്തില്ലേ?
നിനക്കിത് വേണ്ടേ?
എനിക്ക് വേണ്ട.
എടാ ഇതൊക്കെ വെട്ടിപ്പറക്കിയിട്ടിട്ട് ഒരുമാതിരി വില കാണിക്കരുത്.
അല്ല എനിക്ക് വേണ്ട. അയ്യോ നിറഞ്ഞു.
എന്റെ സ്വഭാവം അറിയാൻ പെട്ടെന്ന് കണ്ടാണ് സീരിയസ് ആയിട്ട് പറയാണ്. ഏത് പിന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം നീ. കാ ആരോ വിളിക്കണ്ട. അയ്യോ പെണ്ണുമ്പിള്ള ഭാര്യ ഭാര്യ പ്രസന്നേ.
ആര്യ
ഹലോ ചേട്ടാ, ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ഉണ്ടാവോ?
ആ ഓ ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്ന തുണി ഇറക്കി തിന്നും.
ആ ശരി ശരി,
ഏ ഇനി എന്തുവാടി പറഞ്ഞു? എടാ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും വീട്ടില്.
വരുവോ?
ആ വരും വരും വരും.
അങ്ങനെയാണ് ഞാൻ സാമ്പാർ വെക്കണോ, തോരൻ വെക്കണോ, അവിയല് വെക്കണോ, എന്തോ വെക്കണം?
മക്കളൊരു കാര്യം ചെയ്യ്, ഒരു കറി വെക്ക്, എന്നിട്ട് ഞാൻ അവിടെ വന്നിട്ട് അതിനൊരു പേരിടാം. ഓക്കെ? സാമ്പാർ വെച്ചിട്ട് അവിയലെന്ന് പറയും, അവിയൽ വെച്ചിട്ട് തോരനെന്ന് പറയും, പിന്നെ അതിന്റെ പേരിൽ ഉടനെ വഴക്കുണ്ടാക്കും. അതാണ് നടക്കാൻ പോണത്.
ആര് ആര് പെണ്ണും പിള്ളയാ?
പെണ്ണുമ്പിള്ളയാ പാവം. അല്ലല്ല ഞാൻ പാവം, അതുകൊണ്ട് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നു.
കൊള്ളാം, നല്ല ഫ്രൂട്ടും കാര്യങ്ങളും.
ആ ഇതൊക്കെ എടുക്ക്, എടു, എടു. പറഞ്ഞിട്ട് പറഞ്ഞു മതി. ഇതൊക്കെ നൂറ് രൂപ എട്. ഈ തിന്ന സാധനങ്ങൾ മാത്രം എടുത്താൽ മതി. എട് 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 പൈസ എട്.
നൂറ് രൂപ? അപ്പൊ ഇയാളങ്ങ് പറഞ്ഞാ മതിയോ?
ഏ എടേ ഒന്നാമത് കഞ്ഞി കച്ചവടമാണ്.
എനിക്ക് അതെവിടെ നടത്തുന്നേ കഞ്ഞി കച്ചവടം?
എന്തോന്ന് കഞ്ഞി കച്ചവടോ?
പിന്നെ ഇപ്പൊ പറഞ്ഞു
ഞാൻ കഞ്ഞി കച്ചവടം കൈ നീട്ടാ നീ ഇങ്ങോട്ട് താടാ പൈസ താടാ, ഈ തിന്നേന്റെ പൈസ താടാ, നൂറ് രൂപ താടാ.
നൂറ് രൂപ തരാം.
ആ ആ വരട്ടെ.
എന്തായാലും ഓണം അല്ലേ വരുന്നത്, എൻ്റെ അച്ഛന് ഒരു നിക്കർ എടുത്ത് കൊടുക്കാം.
ഉം നിന്റെ അച്ഛൻ എന്ത് ഓഫായി കിടക്കാണ്, ഓണായി വരണമെന്ന് പറഞ്ഞു.
അതെന്തുവാ? അതല്ല, ഓണമൊക്കെ അല്ലേ വരുന്നത്, ഒരു മകനെന്ന നിലയിൽ അച്ഛനൊരു നിക്കർ എടുത്ത് കൊടുക്കണം.
പിന്നെ ആ കൊടുക്ക്.
ഒന്നാമതേ നമ്മുടെ നാട്ടിൽ ഉറിയടിയൊക്കെ ഉള്ളതാ. കഴിഞ്ഞ വർഷവും അങ്ങനെ ചിരിപ്പിച്ച് ഈ വർഷം ചിരിപ്പിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണേ വേറെ കളറൊന്നുമില്ല അണ്ണാ.
എടാ ഇഷ്ടം പോലെ കളർ ഇരിക്കടാ, വാരി പറക്കിട്ട് നോക്കടാ ഇറക്കാ.
അല്ലണ്ണാ, വീട്ടിൽ കുറവ് ഒരുപാട് കളറുണ്ട്.
ആ
ഈ ഓറഞ്ച് കളർ അങ്ങനെ എന്തെങ്കിലും?
ഓറഞ്ച് കളറാ ഇതിനകത്തില്ലേ?
ആ ഇല്ലില്ല.
നിർബന്ധമാണോ ഓറഞ്ചോ?
ആ ഓറഞ്ച് ഒന്ന് നോക്കിയിട്ട് വലിയ രസമില്ല.
ഏ ഏയ് ദോ ഒരു പെണ്ണ് വേണണ്ട.
ആ ഓണ്ടാ പോണേ.
ആ അവളിട്ടിങ്ങനെ ചുരിദാറിന്റെ ഷാളിന്റെ കളറാണോ നോക്ക്,
ആ അത് റോസ് കളറല്ലേ?
അല്ലേ?
ആ അതല്ല,
അപ്പൊ നോക്കടാ ആ കടയിലിരിക്കണ മാമ ഇട്ടിരിക്കണ ഷർട്ടിന്റെ കളറാണോ നോക്കി നോക്ക്.
അതിന് മാമ ഷർട്ട് ഇട്ടിട്ടില്ലല്ലേ?
ഇട്ടിട്ടില്ലേ?
ഇല്ല.
അപ്പൊ ഡോക്ടറെ കാണണമല്ലോ.
ഒരു നിക്കർ മേടിക്കാനൊക്കെ ഞാൻ എന്തിനാ ഡോക്ടറെ കണ്ടേ?
അതല്ലാന്ന്, എനിക്ക് ദൂരെ കാഴ്ചയല്ലേ, ഞാൻ ഡോക്ടറെ കാണണമല്ലോ.
പിന്നെ ആണോ അണ്ണാ? ഒരുപാട് കളറുണ്ട്, പച്ചയുണ്ട്, ചുമപ്പുണ്ട്. ഒരു ഓറഞ്ച് നിക്കർ അച്ഛന് വേണം.
ഇതാണോ നോക്കിയ? ഏ അല്ലേ?
ഡിറ്റോ. അച്ഛൻ ഇത് ഇഷ്ടപ്പെടൂ.
ഇതങ്ങനെ എങ്ങനെയൊന്നും കിട്ടത്തില്ല.
അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതുവരെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞത് എവിടെ നൊപ്പിച്ച്?
ഏ ഏ ഇത് ഗോഡൗണിന്ന്
ഇവിടെ അടുത്തായിരുന്നോ ഗോഡൗണ്?
നല്ല ചൂടോടെ വെച്ചോ.
ഏ കുഴപ്പമില്ല.
ഉം എന്നാ പിടിച്ചേ.
ആ ഇത് അച്ഛനും കൊണ്ട് കൊടുക്കും.
ആ ആ
അച്ഛൻ ഈ സാധനം അങ്ങോട്ട് ഇഷ്ടപ്പെടും.
ഇതിന് നൂറ്റമ്പത് രൂപ, ഇതിന് നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. ഉം
ഉം കച്ചവടം നടക്കട്ടെ, പൊടി പൊടിക്കട്ടെ.
എന്നാ എന്നാ
അഞ്ഞൂറ് രൂപ?
ആ
ഏ ഞാൻ പറഞ്ഞില്ലേ ഇത് കന്നി കച്ചവടം കൈ നീട്ടമാണെന്ന്.
അതിനാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അപ്പുറത്ത് പോയി മാറ്റിക്കൊണ്ട് തരാം.
അത് ഇവിടെ ചില്ലറയില്ല. ആ അല്ല അത് വേണ്ട, നീ ഇവിടെ വന്ന് ആദ്യം എൻ്റെ അടുത്ത് ഉടായ്പ കാണിച്ചല്ലേ, അപ്പൊ നീ തിരിച്ചു വരുമില്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
ആ അല്ലണ്ണ എൻ്റെ ഇല്ലണ്ണ, ഞാൻ ആ
നീ നീ ഈ സാധനങ്ങളൊക്കെ ഇഞ്ഞിതാ ഇതാ ഇഞ്ഞിതാ എന്നിട്ടാ ചെന്ന് ചില്ലറ ആദ്യം
ആ ഇത് നഷ്ടമല്ലേ? സാധനം മേടിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് മേടിച്ചു കഴിഞ്ഞാ.
അത് സംഭവം കൈ നീട്ടം തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല ഇറക്കാ.
ആണോ?
ആ
എൻ്റെ ഒരു കൂട്ടുകാരെ അവിടെ ആൽത്തറ മുട്ടിൻ്റെ അവിടെ ഉണ്ട്.
ആ എന്നാ ചെന്ന് മാറ്റോട്ടോ.
അവൻ്റെ അടുത്ത് പോയി ഒരു എത്ര മുന്നൂറല്ലേ തരാളെ?
ആ മുന്നൂറ്.
മുന്നൂറ് ഞാൻ എടുത്തോണ്ട് വരാം.
ഇത് ഇവിടെ തന്നെ ഇരിക്കും, ഞാൻ അങ്ങോട്ട് പൊളിച്ചോളൂ, ഇതെന്തായാലും പൊളിച്ചോണ്ട് കൊടുത്തൊന്നുമില്ല.
ആ അതുകൊണ്ട് ആരാ നിൽക്കണ്?
അരെ
അതുകൊണ്ട്
ദൈവമേ എന്നെ പറയാനെന്ന് പറ.
എടി സൗമ്യേ, അടി ഞാൻ വെളിയിലുണ്ടടി. പോവണ്ണേ, സിനിമയ്ക്കൊന്നും എനിക്ക് വരാൻ പറ്റത്തില്ല. എന്റെ അച്ഛനെ നിനക്ക് അറിയത്തില്ല.
മൂന്നെണ്ണമാണ്, അമ്പത് രൂപ അര കിലോ. സത്യം സീരിയസ് ആയിട്ട് വേണമെങ്കിൽ ഇറങ്ങി അവിടെ നോക്കിക്കൊണ്ടിരിക്കല്ലേ, കച്ചവടം നടക്കട്ടെ.
എടി പെണ്ണേ, യു എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ ഭയങ്കര സ്ട്രിക്റ്റ് ആടി. നീ നാട്ടിൽ വന്നൊന്ന് തിരക്കി നോക്കണം നീ.
ഇതുപോലൊരു പഴം ജന്മത്തിൽ കിട്ടത്തില്ല. നല്ല പഴവാ ഇത്, ഇവിടെ അല്ലാതെ ഇനി വേറെ ഒരിടവും കിട്ടത്തില്ല. സൂപ്പറായിരിക്കും.
എടി എടി ഈ അച്ഛനാണെങ്കിൽ ഈ പുതിയ പടങ്ങളൊന്നും ഇഷ്ടമല്ല. പുള്ളിക്കാണെങ്കിൽ ഈ പഴയ പടങ്ങളൊക്കെ ഇഷ്ടമേ. ഈ പഴയെന്ന് പറയുമ്പോ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള എന്തോന്നറിയാവോ?
പൂവച്ച നിക്കർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ആദായ വിൽപ്പന. ഓഫർ ഉണ്ട്, വന്നാൽ കിടുക്കാച്ചി. അണ്ണാ നിങ്ങൾ ഇറങ്ങി വരികണ്ണാ, ഏ വന്ന് വാങ്ങി അങ്ങോട്ട്, വില കുറച്ച് തരാന്ന്.
ഞാൻ വിളിക്കാടി.
പിന്നെ വരാ ദൈവമേ, വാ കൊണ്ട് പടക്ക് വയ്ക്കുന്ന ഒരു കൊച്ച് എന്താ വെച്ചേ?
ഡോ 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 ഡോ
ഏ അത് ഇവിടെ എവിടെയെങ്കിലും കാണും.
എടോ മാനേഴ്സ് ഉണ്ടോടോ?
ഇതുവരെ ആരും വന്ന് വാങ്ങിച്ചില്ല. ഏ സത്യം ഇവിടെ സത്യം ഇത് ആ സാധനം ഇതുവരെ ആരും വന്ന് നോക്കിയിട്ടില്ല.
എന്തോന്ന് എടോ മര്യാദ എന്ന് പറഞ്ഞൊരു സാധനം നിങ്ങൾക്കുണ്ടോ?
നീ ഇപ്പൊ എന്താ പറഞ്ഞ സംഭവം? അതില്ല. വേറെ
എടോ എടോ എനിക്ക് ഫോൺ വന്നാൽ ഞാനല്ലേ സംസാരിക്കണ്ടേ?
ഏ ഫോൺ വന്നാൽ നമ്മളെല്ലാരും സംസാരിക്കും. ഇതെന്താ പരിപാടി? ഫോൺ പിന്നെ സംസാരിക്കാനല്ലേ വെച്ചിരിക്കുന്നത്?
എടോ എനിക്ക് ഫോൺ വന്നാൽ ഞാൻ സംസാരിക്കുമല്ല, നിങ്ങൾ ഇവിടെ നിന്നോണ്ട് സ്പോട്ടപ്പ് ചെയ്യുവല്ല ചെയ്യേണ്ടത്, അറിയാവോ?
അതെ അതെ, നമ്മൾ തമ്മിൽ സംസാരിക്കണ്ട കേട്ടോ.
ആ നിങ്ങൾ സംസാരിക്കണ്ട കൂടുതൽ.
എവിടെന്നോ കുറ്റിയും പറിച്ചു വന്ന് എന്റെ പടലേക്ക് ജീവിക്കാതിരിക്കണം, എന്റെ പടലേക്ക് ഒന്ന് കയറുകയാണ്.
എടോ ഞാൻ ആരാന്ന് പറഞ്ഞോണ്ടാ?
ആരാ?
ഞാൻ ബാലൻപിള്ളയുടെ മോൾ, അറിയാവോ?
ദൈവമേ, പാലും വെള്ളത്തിന് മോളോ?
ബാലൻപിള്ള?
ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ.
എടോ ബാലൻപിള്ള എന്റെ അച്ഛൻ, അറിയഞ്ഞൂടെ?
ആ ഇപ്പോഴാണോ ഇത് പറയണത്?
അച്ഛനെ അറിയാവോ?
പിന്നെ അറിയോന്നാ? ആരാ അത് സംഭവം? എനിക്ക് അറിഞ്ഞൂടാ. അത് എവിടെ താമസിക്കണേ?
നിങ്ങൾ കളിയാക്കാൻ ഇറങ്ങിയേക്കുമല്ലയോ? എടോ എന്റെ കുടുംബക്കാരെ നിങ്ങൾക്ക് അറിയത്തില്ല.
കളിയാക്കല,
കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാതെ എന്നെ വളർത്തി, അറിയാവോ?
മീന്തലയാ വന്ന് നിൽക്കുന്നേ. എന്തൊരു കഷ്ടം. അങ്ങോട്ട് അങ്ങോട്ട് മാറിയില്ല, അങ്ങോട്ട് മാറിയില്ല. ചുമ്മാ എരണക്കേടായിട്ട് വന്ന് എവിടെ നിന്നാ വന്ന്?
എങ്ങനെ കച്ചവടം നടക്കും?
ഏ
മനസ്സൂടെ നന്നാവണം. ഈ വഴിയെ പോകുന്നവരെ കളിയാക്കിയാലേ ഒരാൾ പോലും ഇതിനകത്ത് കയറത്തില്ല. ആ ദൈവമേ, ഇച്ചിരി സാധനം വാങ്ങിക്കുകയും വേണം.
അയ്യോ, ആ ഞാൻ കച്ചവടം നടത്തിക്കോളാം. അല്ലോ,
വേറൊരു കടയും ഇവിടെ ഇല്ല. ഞാൻ അതെ, എന്തോ ഉണ്ട് ഇവിടെ.
ഇവിടെ നല്ല നാടൻ ചേനര വിത്ത് കിട്ടും, കുട്ടിക്ക് വേണോ ആവോ?
വേണ്ട, അത് വാരിയിൽ തന്നെ അങ്ങ് കഴിച്ചോ. ആ ചൊറിച്ചിൽ അങ്ങോട്ട് മാറിക്കിട്ടും.
അതെന്താ അങ്ങനെ? ആ ഇതാ കുഴപ്പം, ഇതാ കുഴപ്പം.
ഇത്തിരി സാധനം വാങ്ങിക്കാന്ന് വിചാരിച്ചപ്പോ അവിടെ സൂക്കേട്.
സാധനം
എന്റെ ദൈവമേ, ബസ് വന്നെങ്കിൽ കയറി പോകായിരുന്നു.
അതെ, നല്ല ക്ഷീണമുണ്ട്.
എന്തോന്ന് ഒരു ക്ഷീണം ഉണ്ടെങ്കിൽ ആശുപത്രി പോയി ട്രിപ്പിട്ട് കിടക്കണം, ക്ഷീണം അങ്ങ് മാറും.
എന്റെ ക്ഷീണമല്ല പറഞ്ഞത്, നിങ്ങളെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടെന്ന്.
എനിക്കോ?
ആ ദേ ഞാൻ പറഞ്ഞ നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ദേ കണ്ണൊക്കെ ഒരുമാതിരി ചത്തോലിരിക്കുന്നു, വെട്ടമില്ല.
ആണോ?
മൂക്കിനാണെങ്കിൽ നീളം കുറവ്, നാക്കിനാണെങ്കിൽ നല്ല നീട്ടവും, ഏ നല്ല പിന്നെ ഈ മുഖമാണെങ്കിൽ വിളർച്ച് വിളറിയിരിക്കുക.
യു ഡോക്ടറെ കാണണമായിരിക്കുമല്ലോ.
ഡോക്ടറെ കാണാം, ഡോക്ടറെ കാണുമ്പോൾ അഞ്ഞൂറ് രൂപ ഡോക്ടറിന് കൊടുക്കണം. ചെന്ന് കാണുമ്പോൾ ആ ഡോക്ടർ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമെന്ന്. അപ്പം എണ്ണൂറ് രൂപ ബ്ലഡ് ടെസ്റ്റിന് ആവും.
ഓ
എന്നിട്ടൊരു മുന്നൂറ് രൂപയ്ക്ക് ആന്റിബയോട്ടിക്കും കഴിച്ചിട്ട് പോവാ എണീക്കുമ്പോൾ ഡോക്ടർ പറയും, നിങ്ങൾ എവിടെ നിന്നെങ്കിലും നല്ല ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം ക്ലിയർ ആകുമെന്ന് പറയും.
അപ്പൊ ഡോക്ടറെ കാണാം, അതാ നല്ലത്, അതാ നല്ലത്.
അതെ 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 എന്തുവാ പറയുന്നത് ഡോക്ടറെ? ഞാൻ എല്ലാവരും നല്ല രീതിയിൽ ടിപ്സ് പറഞ്ഞു കൊടുത്തപ്പോൾ രണ്ടായിരം ലാഭിച്ചില്ലേ? ലാസ്റ്റ് പറഞ്ഞ ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിച്ചാ പോരെ?
ഇപ്പൊ ഈ ഫ്രൂട്ട്സ് എവിടെ കിട്ടും?
ആ കൊള്ളാം. അപ്പൊ പിന്നെ ഈ ഇരിക്കുന്ന ആലിബാബ നാപ്പത്തൊന്ന് കള്ളന്മാരുമാണല്ലോ. അങ്ങോട്ട് നീങ്ങിയിരടാ.
ചേട്ടാ അങ്ങനെയാണെങ്കിൽ ഇതിൽ നല്ല ഓരോ കിലോ വീതം എടുത്തു.
ചെണ്ടേ കോളടിച്ചടേ, നല്ല കച്ചവടം.
പിന്നെ ഞങ്ങളുടെ അപ്പൂപ്പനാണെങ്കിൽ ഒരു സർജറി പറഞ്ഞേക്കുവാണേ, പുള്ളിക്കും ഇച്ചിരി വേണം, എല്ലാത്തിനും എക്സ്ട്രാ ഓരോ കിലോ കൂടെ പ്രത്യേകം എടുത്തു.
ആ ആ ആ
പുള്ളിക്കാണെങ്കിൽ സർജറി പറഞ്ഞേക്കും, ഇരുപത്തഞ്ച് ശതമാനേ ചാൻസ് പറഞ്ഞിട്ടുള്ളൂ.
ആണോ? അതിനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
എന്തുവാ
നാല് പ്രാവശ്യം സർജറി ചെയ്താ പോരെ?
എന്തിനാ?
അപ്പൊ ഇരുപത്തഞ്ച് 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 വെച്ചിട്ട് അങ്ങനെ ഒരു നൂറ് ശതമാനം ആവത്തില്ലേ?
അപ്പൊ രക്ഷപ്പെടുമായിരിക്കും ഇല്ലയോ?
എന്നെ ഞാൻ ഒരു ടിപ്സ് പറഞ്ഞതേ ഉള്ളൂ, രക്ഷപ്പെടണമെങ്കിൽ വരട്ടെ.
ആണല്ലേ?
ഏ ആ ഓക്കെ, ഇരുന്നൂറ് രൂപ.
ആ ചേട്ടാ അങ്ങനെയാണെങ്കിൽ ദണ്ട കാശ്.
ഇതെന്താ പരിപാടിയാണ് നിങ്ങൾ കാണിക്കുന്നത്?
എന്തുവാ?
നിങ്ങളെല്ലാവരും കൂടെ കൊണ്ടുവന്ന് ഈ അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് ഞാൻ തന്നു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള സാധാരണക്കാർ ഈ വഴിയിരിക്കുന്ന തട്ടുകാരെ പോലെ എന്ത് ചെയ്യും?
അയ്യോ ചേട്ടാ അങ്ങനെയാണെങ്കിൽ ഞാൻ ഗൂഗിൾ പേ ചെയ്യും.
ഓക്കെ, നമ്പർ പറ.
തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച്.
ആ
അയ്യോ ചേട്ടൻ്റെ നമ്പർ എന്നോടല്ലേ പറയണ്ടേ?
ആ നമ്പരും പൊളിഞ്ഞല്ലോ.
ചേട്ടാ അന്നേരം എങ്ങനെയാ ചേട്ടാ പൈസ?
ഏ പൈസ ഇപ്പൊ എന്ത് ചെയ്യും അത് പറ വെച്ചേ.
അയ്യോ എനിക്കറിഞ്ഞൂടെ എന്തോ ചെയ്യട്ടെന്ന്.
ഏ
ചേട്ടാ അടുത്ത കടയിലെങ്ങനെ ഉണ്ടോ നോക്കി ചേട്ടാ.
ഇല്ല, അടുത്ത കടയുണ്ട്, അവന് ഞാൻ ശത്രുവാ.
എന്തോ
കൂട്ടുകാരൻ്റെ അടുത്ത് പോയണ്ണ, പൈസ ഇല്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ.
എന്തൊക്കെയാ ചേട്ടാ ഈ പറയുന്നത്? ആരാ ഇത്?
അല്ല, ഞാനേ അങ്ങോട്ട് ചെന്നപ്പോഴേ നേരത്തെ നൈറ്റ് ഇട്ടോണ്ടിരിക്കുവായിരുന്നു. ഞാൻ ഇച്ചിരി ചുരിദാർ എടുത്ത് ഇട്ടായിരിക്കുമെന്ന്.
എടാ എടാ ഇതെന്റെ കസ്റ്റമറാണ്, ചുമ്മാ ആവശ്യമില്ല.
ആ കസ്റ്റമർ വന്നല്ല അണ്ണാ, എന്റെ കൂട്ടുകാരൻ വണ്ടി എടുത്തോണ്ട് പോയി, പൈസ കിട്ടിയില്ല, പൈസ തരണ.
ആ ആ സാധനം പറ്റില്ല, നീ സാധനം വേണമെന്നുണ്ടെങ്കിൽ പൈസ നീ.
എടോ ചില്ലറ ഇല്ലാത്തോണ്ടാ ഞാനും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ.
ആ
എനിക്ക് ഇരുന്നൂറ് രൂപ തരാനുണ്ട്.
എനിക്ക് മുന്നൂറ് രൂപ തരാനുണ്ട്.
ആണോ?
ആ
വല്ല കാര്യം എത്ര കടയുണ്ട് ഈ മാട്ടക്കടക്കാരന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
കാട്ടാക്കടേ?
ആട്ടാക്കടയോ?
പിന്നെ
ഈ മാട്ടക്കട വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
മാട്ടക്കടയാ?
എടാ മര്യാദക്ക് ചില്ലറ താടോ, എനിക്ക് വീട്ടിൽ പോകണം, ചുമ്മാ ഉടക്കം ഉണ്ടായിക്കൊണ്ട് നിൽക്കാതെ കേട്ടോ.
ഒരു ഒരു കാര്യം ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്.
ആ
നിങ്ങൾക്ക് എത്ര വേണ്ടത്?
എന്റെ മുന്നൂറ് രൂപ
ഏ അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്ക് മുന്നൂറ് ഇരുന്നൂറ് വെച്ച് വേണ്ടേ?
എന്റെ ഇരുന്നൂറ് രൂപ.
വേണം.
അപ്പൊ രണ്ടഞ്ഞൂറ് എന്തിനല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യ്, മാറി ഒരു മുന്നൂറ് രൂപ ഈ കൊച്ചിന് കൊടു.
ആ
അത് ശരിയാവത്തില്ല, അറിയാത്ത ആളുടെ കൂടെ ഞാൻ എങ്ങനെ ചില്ലറ മാറാൻ പോവും?
എന്താ ഇങ്ങോട്ടെങ്ങനെ വന്നത്?
ഞാൻ ബസ്സില്.
ബസ്സിലെ ഡ്രൈവറെ അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല.
കണ്ടക്ടറെ അറിയാമോ? അതിനകത്തിന്റെ ആൾക്കാരെ അറിയാമോ? ഇത്രയും ആൾക്കാരെ കൂട്ടത്തിൽ കയറി പോകാൻ അറിയാം, നടന്ന് അവൻ്റെ കൂട്ടത്തിൽ അതുവരെ പോകാൻ പറഞ്ഞപ്പോ പോകാൻ വയ്യ.
ആ
കുഴപ്പമില്ല, വാ.
സിനിമയ്ക്ക് എന്തിനോ പറഞ്ഞു വിട്ട പോലെയാണ്.
Sorry sorry.
ഇയാൾ ഭയങ്കര ശല്യമാണ്. വാ, നമുക്ക് പൈസ മാറി എടുക്കാം.
തനിക്ക് എത്ര കിട്ടാനുള്ളേ? എനിക്ക് മുന്നൂറാ.
ഇരുന്നൂറ് രൂപ ഇട്ടുണ്ട്. എന്റെ സാധനം എന്റെ സാധനം എടുക്കാനുണ്ട്. ഇങ്ങോട്ട് പോ. ആ പോ.
അപ്പൊ താൻ പുറകെ നടന്നാൽ മതി, എനിക്കാ കൂടുതൽ കിട്ടാനുള്ളേ.
ആ അകന്നൊക്കെ അടക്കണേ, കൂട്ടുകാരങ്ങനെ കണ്ടു നാണക്കേടാ.
മാറിനടാ മാറിനടാ.
ഓരോരോ മാരണങ്ങൾ വന്ന് കയറുന്ന കേറ്റവേ, എന്തോ പറയാനെന്ന് പറ. ഇതാരാ ഈ കിടന്ന് വിളിക്കുന്നത്? ഓ പ്രസന്ന. ഹലോ.
ഹലോ ബാലൻ ചേട്ടാ, ഞാനേ അപ്പുറത്തെ കടയിൽ പോയി ഒരു കോഴിമുട്ട വാങ്ങിച്ചു.
ആ ആ പറ മക്കളെ. ആ ആ നല്ല കാര്യമല്ലേ, കോഴിമുട്ടയൊക്കെ വാങ്ങിക്കുന്ന നല്ല കാര്യമല്ലേ?
ആ മുട്ട വിരിഞ്ഞു ചേട്ടാ.
വിരിഞ്ഞാ?
ആ അത് ഞാൻ തിരിച്ചു കൊണ്ട് കൊടുക്കട്ടെ?
എന്നിട്ട്? വേണ്ട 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 വേണ്ട. മുട്ടയുടെ വില എത്ര?
മുട്ടയ്ക്ക് ആറ് രൂപ.
ആറ് രൂപ മുട്ട വിരിഞ്ഞ കോഴിക്കുഞ്ഞിനെ കൊണ്ടുകൊടുത്താൽ അവൻ നൂറ് രൂപ അതിന് വില വാങ്ങിക്കും. വേണ്ട വേണ്ട വേണ്ട, നീ വെച്ചിട്ട് പോ. ചുമ്മാ ആവശ്യമില്ലാത്ത കൊട്ടേഷനൊക്കെ ഈ പെണ്ണും പിള്ളയ്ക്ക് വേറെ ഒരു ജോലിയില്ല, ചുമ്മാ ശല്യപ്പെടുത്താൻ വിളിച്ചോണ്ടിരിക്കും. Hello hello നേരത്തെ സാധനം വാച്ച ആ എന്ത് സംഭവം?
അതന്നെ അതന്നെ. എന്നാ ചില്ലറ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ അപ്പുറത്തൊരു കടയിൽ പോയി.
ആ ആ ആ
അവിടെ നിന്ന് കപ്പലണ്ടി മേടിച്ച്. അപ്പൊ അവിടെ ചില്ലറ ഇല്ല, ഇനി അവർക്കും കൊടുക്കണം ചില്ലറ. അപ്പൊ അവര് പറഞ്ഞു ഇതുകൊണ്ട് അവിടെ ഒരു കടയുണ്ട്, അവിടെ പോയി മേടിച്ചോളാൻ പറഞ്ഞു.
ആണാ?
അങ്ങനെ പോവാ, മേടിച്ചോണ്ട് വരാം.
ഓക്കെ ഓക്കെ.
ബാ ബാ നടക്ക്. കപ്പലണ്ടി മതിയോ?
അയ്യോ, കേറി വാ കേറി വാ, കച്ചവടം വിളിച്ച് കയറ്റിയാലേ പറ്റുള്ളൂ. കേറി വാ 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 വാ, കേറി വാ കേറി വാ.
വാ ബാബോ വാവേ വന്നും മകൾ സമ്മാനം.
കുറെ നേരത്തെ തുടങ്ങി അവന് സഹിക്കുന്നില്ല. ഇതേപോലത്തെ കട ഇട്ടോണ്ട് തൊട്ടപ്പുറത്തേക്ക് അവ ഈച്ചടിച്ചിരിക്കുന്നു. കച്ചവടം ഇല്ല. നിനക്ക് ഞാൻ ശരിയാക്കി തരാൻ കേട്ടടാ. ഓടിവാ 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 ഓടിവാ.
ഓടി വാ കാറ്റേ ചാടി വാ കാറ്റേ ആയിരം പൂക്കൾ കൊണ്ടുവാ. ഓടി വാ കണ്ണാ ചാടി വാ മൊണ്ണേ.
ഓ, ഇവനെ കൊണ്ട് തോറ്റല്ലോ എന്റെ പൊന്നു ദൈവമേ. ശരിയാക്കി തരാടാ, കട അടക്കട്ടാ. വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചിട്ട് ഇന്ന് ഞാൻ അവിടെ വന്ന് നിന്നെ നോക്കിക്കോ ഇന്ന്. ഏ ഹലോ, എന്താ സംഭവം?
ആ അതായത് കപ്പലിന്റെ കടയിൽ നിന്ന് അവിടെ പറഞ്ഞു വിട്ടല്ലോ.
ആ ആ
അപ്പൊ ഐസ്ക്രീം കടയിൽ നിന്ന് ചില്ലറയ്ക്ക് വേണ്ടി ഐസ്ക്രീം മേടിച്ചു.
ആ ആ ഇല്ലേ,
അപ്പൊ അവിടെയും ചില്ലറയില്ല. അപ്പൊ അവർ പറഞ്ഞു അവിടെ ഇവിടെ ഒരു കടയുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു.
അവിടെ ഒരു ചില്ലറ വിൽപ്പനശാലയുണ്ട്, ചിലപ്പോ അവിടെ കിട്ടുമായിരിക്കും.
ആ അവിടെ പോയി മേടിക്കാൻ വേണ്ടി അവിടെ കിട്ടുമായിരിക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ പോയിട്ട് വരട്ടെ.
കൊച്ചോ കൊച്ചോ ഞാൻ നിനക്ക് നേരത്തെ വീട്ടിൽ പോകണമെന്നല്ലേ പറഞ്ഞേ?
പക്ഷെ ചില്ലറ കിട്ടിയില്ലല്ലോ ചേട്ടാ.
ആണുങ്ങടുത്തൊക്കെ സംസാരിച്ചോണ്ട്
ചേട്ടൻ വഴക്കു പറയുന്നു.
ആണാ?
വാ വാ.
ആ വരുന്നു വരുന്നു.
ആ
കാലം പോയ പോക്കേ, രാവിലെ കീരിയും പാമ്പിനെയും പോലെ പോയവരാ. എന്തായാലും എന്റെ തലേന്ന് ഒഴിഞ്ഞല്ലോ. പോട്ട് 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 പുല്ല് പോട്ട്. വാ വാ വാ, കേറി വാ കേറി വാ. ഇവിടെ അടുത്തൊരു സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അപ്പോ അവിടെ സിനിമാ താരങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ബൗൺസർ ആണെന്ന് തോന്നുന്നു. ദൈവമേ, നല്ല ലിസ്റ്റാണല്ലോ. ആപ്പിള്. പേരെന്താണ്? എവിടെ താമസിക്കുന്നേ? ആര് പറഞ്ഞു വിട്ടത്? എല്ലാം കൂടെ ഒരു നാന്നൂറ് പറഞ്ഞതാ. എടാ, നാലാമത്തെ ആളിന് ഡയലോഗ് ഇല്ലെന്നേ ഉള്ളൂ, പൈസ എങ്കിലും തന്നിട്ട് പോടാ പോട്ടാ. അയ്യോ, ഇതെന്തൊരു കഷ്ടമെന്ന് നോക്കണേ ദൈവമേ. മൊത്തത്തിൽ ഇന്നത്തെ ദിവസം നഷ്ടമാണല്ലോ.
അച്ഛൻ
എന്താ സംഭവം? എന്താ
അച്ഛനെ പോലെ നമ്മളെ അനുഗ്രഹിക്കണം.
അച്ഛനെ പോലെ നിനക്ക് ഭ്രാന്താണ്?
ആ അല്ലണ്ണാ, ആദ്യം കപ്പലണ്ടി കട ചെന്നല്ലോ ചില്ലറയ്ക്ക് വേണ്ടി.
എന്താണ് ഇത്? ഏ ആ ആ
അവിടെ ചെന്നപ്പോ ചില്ലറ എല്ലാം ഐസ്ക്രീം കട ചെല്ലാൻ പറഞ്ഞ്.
ഏ
അവിടെ ചില്ലറ ഇല്ലാത്തതുകൊണ്ട് വേറൊരു കട ചെല്ലാൻ പൂക്കട ചെന്ന്.
ഏ എന്നിട്ട്
അവിടെ ചെന്നപ്പോ ചില്ലറ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തോ പിന്നെ കല്യാണം കഴിച്ച്.
എടാ, നിനക്ക് നീ നാണമില്ലടാ. ഈ കൊച്ചിന് വീട്ടിൽ പോകാനുള്ള ചുമ്മാ ആവശ്യമില്ല വിഷയം ഉണ്ടാക്കല്ലേ ഏട്ടാ.
നാണമില്ലെന്നാണ് സമൂഹം. ഞാൻ ഇവളും ചില്ലറ നോക്കി നടന്നല്ലോ.
ആ
അപ്പൊ ആൾക്കാർ എന്തൊക്കെയാണ് പറയുന്നത്? മോനെ വെച്ചുള്ള സംസാരം അപഖ്യാതി പറയുന്നു.
അപഖ്യാതി അപഖ്യാതി പറഞ്ഞു വരുത്തുന്നു ചേട്ടാ.
സദാചാര പോലീസുകൾ. ഇതിപ്പോ ആരും പറയത്തില്ലല്ലോ ഒന്നിച്ച് നടന്നാലും.
കല്യാണം കഴിക്കാൻ ഓരോരോ കാരണങ്ങൾ, നാട്ടുകാരെ കുറ്റം പറയുന്ന ആളാ നീ.
ഓരോരോ കാരണങ്ങളോ.
പിന്നെ
എനിക്ക് അച്ചൂല പറ്റൂല, അച്ചൂല പറ്റൂല.
അച്ഛൻ നീ പ്രസ് തുടങ്ങാൻ പോണ, പിന്നെ അച്ഛില്ലാതെ പറ്റില്ലെന്ന്, പിന്നെ അച്ചുവാര്
പ്രസ്സാ അച്ഛല്ല അച്ചു.
ഇത് കിച്ചു.
നല്ല ചേർച്ച. ഞാൻ പറയാം, നിങ്ങൾ ഇതിലെന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങളെ വീട്ടുകാരെ നീ കട അടിച്ചു പോട്ടേക്ക് വന്നു.
കട അടച്ചു പൊട്ടിക്കോ?
ആ എന്താന്ന്?
എങ്കിൽ അണ്ണന് വേറൊരു ജോലി ചെയ്തൂടെ? അണ്ണന് സത്യം പറഞ്ഞ ഏറ്റവും പറ്റിയ ജോലി എന്തോരോ?
എന്തുവാ?
Marriage bureau. ഇങ്ങനെ ചില്ലറ വരുന്നവരെ പറഞ്ഞു വിട്ടാ മതി.
എടാ പോടാ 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 കണ്ണുമെന്ന് പോടാ കണ്ണുമെന്ന് പോടാ.
ഏ ഞാൻ ഒരു കാര്യം പറയട്ടെ, ചിഞ്ചിലം എന്നുള്ള പേര് നല്ലയാണോ?
ആ ചിഞ്ചിലം ഒരുവിധം കുഴപ്പമില്ലാത്ത പേരാ. എന്താടാ കൊച്ചിനാ?
ഞങ്ങളുടെ കൊച്ചിനിടാൻ വേണ്ടിയേ.
അതിനു മുമ്പ് എല്ലാം തീരുമാനിച്ചെടാ. വാടാ എടാ വാടാ. എന്റെ പൊന്നേ, ഇന്നത്തെ ദിവസം മൊത്തം എങ്ങനെ അവ തൊട്ടടുത്ത് അതേപോലെ ഒരു കടയും കൊണ്ടിട്ടുണ്ട് മനുഷ്യനെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കൽ എരണം കേട്ടോ. അതാ വിളിക്കുന്നു വീണ്ടും പ്രസന്ന. ഇവക്ക് എന്തിന്റെ കേടോ എന്തോ. ഹലോ ഓ പ്രസന്നെ പറ.
ഹലോ ചേട്ടാ, ഞാൻ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴേ ഞാനൊരു കടയിൽ പോയി ഒരു ബാഗ് വാങ്ങിച്ചു കേട്ടോ.
ആ നല്ല കാര്യമല്ലേടി, നല്ല കാര്യം.
അപ്പൊ വേറൊരു ചേട്ടനും വന്ന് അവിടെ ചെരുപ്പ് വാങ്ങിച്ചു.
അതിനങ്ങേക്ക് ചെരുപ്പ് പിന്നെ ചെരുപ്പ് വാങ്ങിക്കണ്ടേ പിന്നെ.
ഞങ്ങൾക്ക് ചില്ലറ തരാൻ ഇല്ലാഞ്ഞിട്ട് ആ കടക്കാരൻ പറഞ്ഞു ചില്ലറ മാറിക്കൊണ്ട് വരാൻ പറഞ്ഞു ചേട്ടാ.
നീ
ഞാനും ആ ചേട്ടനോട് ഒരു ഓട്ടോയിൽ കയറി ഇതേ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലോട്ട് പോവാ.
പ്രസന്ന, അയ്യോ നശിപ്പിച്ചല്ല.